Hello, Ingottu nokkiye എന്ന എൻ്റെ ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് Adoor M C road high school junction അടുത്തുള്ള wyte Portico എന്ന ഹോട്ടലിലെ ഒരു ലഞ്ച് കഴിക്കാൻ വന്ന ഒരു വീഡിയോ ആണ് എടുത്തിരിക്കുന്നത്. ഈ wyte Portico എന്ന് പറയുന്ന ഹോട്ടലിലെ നമ്മൾ ചൂസ് ചെയ്യാൻ കാരണം നല്ല ഫുഡും നല്ല ആംബിയൻസും ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്റ്റാഫുമാണ്. അപ്പോൾ എന്തെങ്കിലും ഫങ്ഷനൊക്കെ ചെയ്യണമെങ്കിലും നമുക്കിവിടെ ചെയ്യാം. കുറേ, എനിക്ക് തോന്നുന്നു ഒരു പത്തമ്പത് ആളുകൾക്ക് ഇരുന്നുള്ള ബുഫേ ലഞ്ചും അല്ലെങ്കിൽ ഡിന്നറോ എന്തെങ്കിലുമൊക്കെ കഴിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. പിന്നെ ഫുഡ് നല്ലതാണെന്നുള്ള മെയിൻ അട്രാക്ഷൻ. കഴിഞ്ഞ തവണ ഞങ്ങളിവിടെ വരുമ്പോൾ ഒരു സേവ് the ഡേറ്റിൻ്റെ പാർട്ടി നടക്കുമായിരുന്നു ഇവിടെ. അതിൻ്റെ ബുഫേ ലഞ്ചായിരുന്നു. വിദേശികളൊക്കെ ഉണ്ടായിരുന്നു. എൻ ആർ ഐസിൻ്റെ ഫംഗ്ഷനായിരുന്നു. അപ്പോൾ നല്ല വിദേശികളൊക്കെ നല്ല ഫുഡാന്നൊക്കെ പറഞ്ഞ് എല്ലാം പറയുന്നതൊക്കെ ഞങ്ങൾ കേട്ടു. ഇതിപ്പോൾ ഞങ്ങൾ നേരത്തെ വന്നു, പന്ത്രണ്ട് മണിയായപ്പോഴേ വന്നു. ബുഫേയൊക്കെ സെറ്റ് ചെയ്യുന്നതേ ഉള്ളായിരുന്നു. എല്ലാ ഐറ്റംസും കൊണ്ട് വെച്ചിട്ടില്ല. അതിനുമുമ്പേ ഞാൻ വീഡിയോ എടുക്കുകയാണ്. ആളുകളൊക്കെ വന്ന് കഴിക്കാൻ തുടങ്ങി. ക്രൗഡായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇത് എടുക്കാൻ ചിലക്കം ബുദ്ധിമുട്ടാവും. അപ്പോൾ എടുത്ത് എല്ലാം വെക്കുന്നതേ ഉള്ളൂ. കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു, എന്നാലും ഞാൻ എടുത്തതൊക്കെ കാണിക്കാം. സ്റ്റാർട്ടറൊക്കെ കഴിഞ്ഞു, പൈനാപ്പിൾ ജ്യൂസ് ഉണ്ടായിരുന്നു. പിന്നെ ഇത് ഫ്രൈഡ് റൈസാണ്. നിറയെ നട്ട്സും ഒക്കെ ഇട്ട് നെയ്യൊക്കെ നല്ലോണം ചേർത്ത ഫ്രൈഡ് റൈസും ചിക്കൻ കറിയും കൂടെ ഞങ്ങളൊരു കോഴ്സ് കഴിച്ചു. പിന്നെ ഇത് പ്ലെയിൻ റൈസാണ്. നാനും ആലു പൊറോട്ടയും ചപ്പാത്തിയൊക്കെ അവർ കൊണ്ട് വെക്കുന്നതേ ഉള്ളൂ. ഇത് മീൻ മപ്പാസാണ്. പിന്നെ ചിക്കൻ കറി ഉണ്ടായിരുന്നു. ചില്ലി സോയാ റോ സോ റോസ്റ്റ്, അത് സ്റ്റാർട്ടറിൻ്റെ അകത്തുണ്ടായിരുന്നു. ഇത് പെപ്പർ ഗാർലിക് ഫിഷ് ഫ്രൈ. ഇതെന്താ നോക്കാം. ആ, ഇത് മുട്ട കാപ്സിക്കം കൂടെ ചേർത്ത് ചിക്കി പൊരിച്ചെടുത്ത ഒരു കറി. ഇതിനകത്തൊക്കെ നാനും മറ്റ് ഐറ്റംസൊക്കെ ചിക്കൻ ഫ്രൈയും സോയാ ഫ്രൈയും ഒക്കെ കൊണ്ട് വെക്കുന്നതേ ഉള്ളായിരുന്നു അവർ. ഇത് അവിയലും പൈനാപ്പിൾ പുളിശ്ശേരി. ഇനിയുള്ളത് നോക്കട്ടെ. ആ, ആലു പാലക് ഒരു ഗ്രേവിയുള്ളൊരു കറിയാണ്, നോർത്ത് ഇന്ത്യൻ കറിയാണ്. നല്ല ടേസ്റ്റായിരുന്നു അതിനും. ഇത് പഞ്ചാബി ദാൽ തഡ്ക, രണ്ട് വെറൈറ്റിയിലുള്ള ദാൽ തഡ്ക, അതും നോർത്ത് ഇന്ത്യൻ ഡിഷായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് നമ്മുടെ മെഴുക്ക് പുരട്ടിയും തോരനും. പിന്നെ സ്വീറ്റ്സൊക്കെ അവർ കൊണ്ട് വെക്കുന്നതേ ഉള്ളായിരുന്നു. ഇത് പാൽപ്പായസം, പാൽപ്പായസം എന്ന് പറഞ്ഞെങ്കിൽ ഇത് സേമിയ പായസമായിരുന്നു. ഇതും ഒരു ചീസ് കേക്കുവേ ഞങ്ങൾ ചെന്നപ്പോൾ അവർ വെച്ചിട്ടുള്ളായിരുന്നു. പിന്നീട് അവർ ഇതിൻ്റെ ഹൽവയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. റവയുടെ ഹൽവയൊക്കെ പിന്നെ കൊണ്ട് വെച്ചു. ഇവിടെ five fifty plus one percent ടാക്സുമാണ് ബുഫേയുടെ per person rate. അത് വർത്താണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നല്ല ഫുഡാണ്. പിന്നെ നല്ലോണം ഫുഡ് കഴിക്കാനുള്ള കപ്പാസിറ്റി ഉള്ളവർക്കാണ് ഈ ബുഫേ കഴിക്കുമ്പോൾ നല്ലത്. നമ്മളൊക്കെ കുറച്ച് അത്രയ്ക്ക് കപ്പാസിറ്റി ഇല്ലാഞ്ഞതുകൊണ്ട് കുറച്ച് രീതിയിൽ, എന്നാലും രണ്ട് മൂന്ന് കോഴ്സ് എല്ലാം കുറേശ്ശെ നമ്മൾ ടേസ്റ്റ് ചെയ്ത് കഴിച്ചു. പിന്നെ ആംബിയൻസും നല്ലതാണ്. ആളുകൾ വരുന്നതിന് മുമ്പേ ഞാൻ എടുത്ത വീഡിയോ ആണിത്. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ നിറയെ ആളായി. ഉച്ചയായപ്പോഴത്തേക്കും ഞങ്ങൾ പന്ത്രണ്ട് മണിക്ക് പോയിട്ട് രണ്ട് മണി വരെ അവിടെ ടൈം സ്പെൻഡ് ചെയ്തിട്ടാണ് വന്നത്.
ആദ്യമേ ഞങ്ങൾ ഒരു ക്യാരറ്റ് സൂപ്പാണ് എടുത്തത്. ക്യാരറ്റ് സൂപ്പും സലാഡും, ചിക്കൻ റോസ്റ്റ് ചെയ്തിട്ട് മയണൈസൊക്കെ പുരട്ടിയുള്ള ഒരു ചിക്കൻ സലാഡും ഒരു വെജിറ്റബിൾ സലാഡും ഒരു ഫ്രൂട്ട് സലാഡും കുറച്ച് ടേസ്റ്റ് നോക്കാൻ വേണ്ടി മാത്രം ഞങ്ങളെടുത്തു. അത് നല്ല ടേസ്റ്റായിരുന്നു. ഫ്രൂട്ട് സലാഡ് പേരക്കയും മറ്റ് ഫ്രൂട്ട്സും അതും ഇതൊക്കെ ഇട്ടിട്ട് പൈനാപ്പിൾ ജ്യൂസ് എടുത്തു. പിന്നെ ആദ്യം കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ കഴിച്ചു. പിന്നെ ഞാൻ ചിക്കൻ കറിയുടെ കൂടെ ഒരു ഫ്രൈഡ് റൈസ് കഴിച്ചു. അതിൻ്റെ വീഡിയോ എടുത്തില്ല. ഇത് നാടൻ ചോറും മപ്പാസും മുട്ട ഫ്രൈയും മീൻ ഫ്രൈയും ചേർത്ത് ഒരു രണ്ടാമത്തെ കോഴ്സ് എടുത്തു. പിന്നെ ഞാനന്ന് വെജിറ്റബിൾസ് മാത്രം എടുത്തൊരു കോഴ്സ് കഴിച്ചു. പിന്നെ നാനും ആലു പൊറോട്ടയും ചപ്പാത്തിയും എല്ലാം കൂടെ അതിൻ്റെ കൂടെയും നോർത്ത് ഇന്ത്യൻ കറികൾ കൂട്ടിയിട്ട് നമ്മളൊന്ന് ഒരു കോഴ്സ് വേറെ എടുത്തു. ആലു പൊറോട്ടയും നാനും ചപ്പാത്തിയും എല്ലാം ഓരോ പീസ് മാത്രം എടുത്തു. മീൻ പപ്പാസും ആലു പാലക്കും കൂട്ടിയിട്ട് അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രം എല്ലാം എടുത്തു. കുറേ ഒരുപാട് നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല. ഇത് ഞാൻ വെജിറ്റബിൾസ് മാത്രം ഒരു കോഴ്സ് എടുത്തു. എല്ലാ വെജിറ്റബിൾസും കുറച്ച് കഴിച്ചു. പിന്നെ കുറേ സമയം എടുത്ത് ഞങ്ങൾ പതിയെ എന്തെങ്കിലുമൊക്കെ ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ കുറേശ്ശെ എടുത്ത് കൊണ്ട് വെച്ച് സംസാരിച്ചൊക്കെ ഇരുന്ന് കുറേ ടൈം സ്പെൻഡ് ചെയ്ത് നമ്മൾ അപ്പോഴത്തേക്ക് ആളുകളൊക്കെ വന്ന് തുടങ്ങി. കുറേ സമയമെടുത്ത് കുറച്ച് പതുക്കെ ആഹാരം കഴിച്ചു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ സ്വീറ്റിനകത്തും സെക്ഷനിലേക്ക് പോയി. അവിടെ ചെന്നപ്പോഴത്തേക്ക് പിന്നെ അവർ ഹൽവയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കുറച്ച് ഒരു ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടി മാത്രം ഞങ്ങളതെല്ലാം കുറച്ച് ഒന്ന് ട്രൈ ചെയ്തു. ഐസ്ക്രീം, ചീസ് കേക്ക്, പായസം. പായസം നല്ല ടേസ്റ്റായിരുന്നു. മിൽക്ക് മെയ്ഡിൻ്റെയൊക്കെ നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ ഇത് റവയുടെ ഹൽവ, അതിനകത്ത് നല്ലോണം ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേയും കൂടെ ആയിരുന്നു. അപ്പോൾ ഞാൻ ഒരു കേക്ക് അവൈലബിൾ ആവുമോ എന്ന് ചോദിച്ചു. അതില്ലാത്തത് കൊണ്ട് അവർ ബ്രൗണി ചൂടാക്കി അതിൽ വിഷൊക്കെ എഴുതി കൊണ്ട് ഞങ്ങൾക്ക് കൊണ്ട് തന്നു. അതങ്ങനെ കേക്ക് കട്ടുകയൊക്കെ ചെയ്തിട്ട് ഞങ്ങൾ അന്നത്തെ ഇന്നത്തെ ലഞ്ച് നല്ലവണ്ണം സ്പെൻഡ് ചെയ്തു. നിങ്ങളെയും കൂടെ കാണിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം.